ഹായ്, ഞാൻ നീനു, ബാംഗ്ലൂരാണ് താമസം. ആദ്യമേ തന്നെ എല്ലാവർക്കും ക്രിസ്തുമസിന്റെ ആശംസകൾ നേർന്നുകൊള്ളുന്നു. ഈ christmas വേളയിൽ ക്രിസ്തുമസിന്റെ ഒരു ചെറിയ സന്ദേശം ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ഈശോയുടെ ജനന സമയത്ത് ഔസേപ്പിതാവ് കന്യകാമറിയത്തെ കൊണ്ട് ഓടിയ ഓട്ടവും ഈശോയുടെ ജനനവും എല്ലാം നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ഡിസംബർ ഒന്ന് മുതൽ ഓരോ ദിവസവും നമ്മൾ ക്രിസ്തുമസിനായി ഒരുങ്ങി വരികയാണ്. ഈശോയുടെ ജനനം ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഇതുവരെ നമ്മൾ കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു കാര്യമായിരുന്നു ഗർഭിണിയായ ഒരു സ്ത്രീ പ്രസവവേദന കൊണ്ട് പുളയുമ്പോൾ പോലും ഒരു സ്ഥലത്തും അഭയം കിട്ടിയില്ല എന്നത്. എന്നിട്ടോ അവസാനം കാലികൾ മേയുന്ന ഒരു പുൽത്തൊഴുത്തിൽ തന്റെ പൊന്നോമന പുത്രന് പരിശുദ്ധ കന്യകാമറിയത്തിന് ജന്മം നൽകേണ്ടി വന്നു. ഈശോയുടെ ജനനശേഷം ഹേറോദേസ് രാജാവ് ഈശോയെ അന്വേഷിച്ച് തലങ്ങും വിലങ്ങും ഓടുകയായിരുന്നു. വഴികാട്ടിയായ നക്ഷത്രത്തെ നോക്കി വന്ന ജ്ഞാനികളെയും രാജാവ് വെറുതെ വിട്ടില്ല. ഈശോയെ കണ്ടുകിട്ടിയാൽ അറിയിക്കണമെന്ന് പറഞ്ഞ് ജ്ഞാനികളെ രാജാവ് ചട്ടം കെട്ടിവിട്ടു. ദൈവദൂതനാൽ അറിയിപ്പ് കിട്ടിയതിനാൽ അവർ മറ്റൊരു വഴിയെ സ്വദേശത്തേക്ക് തിരികെ പോയി. പിന്നെ വീണ്ടും ഒരു പലായനം, രാജാവിന്റെ മരണശേഷം ഒരു തിരിച്ചുവരവും. ബൈബിളിൽ രണ്ട് പുസ്തകങ്ങളാണ് ഉള്ളത്, പഴയ നിയമവും പുതിയ നിയമവും. പഴയ നിയമത്തിൽ ഈശോയുടെ വരവിന് മുമ്പുള്ള കാര്യങ്ങളും പുതിയ നിയമത്തിൽ ഈശോയുടെ വരവിന് ശേഷമുള്ള കാര്യങ്ങളുമാണ് നാം കാണുന്നത്. ഈശോയുടെ ജനനവും അത്ഭുതങ്ങളും ജീവിതവും ഈശോയുടെ മരണവും ഉത്ഥാനവും സ്വർഗാരോഹണവും അതെല്ലാമാണ് നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നത്. പഴയ നിയമത്തിൽ കാണുന്ന കാര്യങ്ങളാണോ നമ്മൾ പുതിയ നിയമത്തിൽ കാണുന്നത്? ഒരിക്കലുമല്ല. ഈശോയുടെ ജനനത്തോടുകൂടെ ഒരു വലിയ മാറ്റം നമ്മൾ അവിടെ കാണുന്നുണ്ട്. ഈശോയുടെ വരവോടുകൂടെ യഹൂദരുടെ ഇടയിലും ഇസ്രായേൽ ജനതയുടെ ഇടയിലും ഒരു വലിയ മാറ്റം സംഭവിക്കുന്നുണ്ട്. ഈശോയ്ക്ക് മുമ്പ് എഴുതപ്പെട്ടിരുന്ന വചനം എന്ന് പറഞ്ഞാൽ പല നിയമങ്ങളും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നതായിരുന്നിരിക്കാം. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ടാണ് ഈശോയുടെ ജനനത്തോടുകൂടെ ഒരു മാറ്റം സംഭവിക്കുന്നത്. ഇപ്പോൾ സാബത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ സാബത്തിൽ ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല എന്നാണ് പഴയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നത്.
എന്നാൽ സാബത്തിൽ നന്മ ചെയ്യുന്നതിന് തടസ്സമില്ല, മറ്റുള്ളവരെ സഹായിക്കുന്നതിന് തടസ്സമില്ല എന്ന് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഈശോയുടെ ജനനം എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെയും ഒരു മാറ്റം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈശോയുടെ ജനന സമയത്ത് ഈശോയെ കാണാൻ വന്നവരിൽ രാജാക്കന്മാർ മുതൽ ആട്ടിടയന്മാർ വരെ ഉണ്ടായിരുന്നു. രാജാക്കന്മാർ എന്ന് പറയുന്നത് സമൂഹത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ആൾക്കാരും അതുപോലെ ആട്ടിടയന്മാർ എന്ന് പറയുന്നത് ഏറ്റവും താഴ്ന്ന തട്ടിലുള്ള ആൾക്കാരുമാണ്. അതായത് ഈശോ ഈ ഭൂമിയിലേക്ക് കടന്നു വരുന്നത് ഉയർന്നവരെന്നോ താഴ്ന്നവരെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടിയാണ്. അങ്ങനെ ഒരു മാറ്റം നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഈ christmas കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഉണ്ടാകണം. എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുവാനും എല്ലാവരെയും ഒരുപോലെ കാണുവാനും നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിലും ഒരു പരിവർത്തനം ആവശ്യമാണ്. നമ്മൾ ഇത്രയും നാൾ എങ്ങനെയാണ് ജീവിച്ചിരുന്നത്? നമ്മുടെ ജീവിത വഴികൾ എങ്ങനെയായിരുന്നു? ഒരു പക്ഷേ ഒരുപാട് തിന്മകൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നിരിക്കാം നമ്മൾ നയിച്ചിരുന്നത്. അതല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപദ്രവകാരിയായിരുന്ന ഒരു ജീവിതമായിരുന്നിരിക്കാം. ഈശോയ്ക്ക് ഇഷ്ടമില്ലാത്ത ഒരു ജീവിതമായിരുന്നിരിക്കാം നമ്മൾ ഇതുവരെ നയിച്ചിരുന്നത്. അതിൽ നിന്നെല്ലാം മാറി ഈ ക്രിസ്തുമസിന്റെ വരവോട് കൂടെ ഈശോയെ സ്വീകരിക്കാൻ നമുക്ക് ഒരുങ്ങാം. ഈ ഇരുപത്തഞ്ച് ദിവസം പ്രാർത്ഥിച്ചും ഉപവസിച്ചും ഹൃദയത്തിൽ പുൽക്കൂടൊരുക്കി ഈശോയെ നമുക്ക് കാത്തിരിക്കാം. മാറ്റം വരേണ്ട ഒരു സമയമാണ്. അങ്ങനെ ഒരു മാറ്റത്തിന്റെ തിരുനാളായി ഈ christmas നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. എല്ലാവർക്കും ക്രിസ്തുമസിന്റെ ആശംസകൾ ഒരിക്കൽ കൂടെ നേർന്നുകൊള്ളുന്നു. Happy Christmas.